നമസ്കാരം. ഇന്ന് വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് നിങ്ങളോടൊരു കാര്യം സംസാരിക്കാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരുപാട് കാലമായിട്ട് നമ്മൾ കാത്തിരുന്നൊരു വാഹനമാണ് മഹീന്ദ്രയുടെ ഥാറിൻ്റെ 5 door. Thar Armada എന്നുള്ളൊരു പേരിലാണ് ഈ ഒരു വാഹനം വരാൻ പോകുന്നത്. 2024 ഓഗസ്റ്റ് 15-ാം തീയതി ഒഫീഷ്യലി ഈ ഒരു വാഹനം നിങ്ങളുടെ മുമ്പിലേക്ക് വരും. സെപ്റ്റംബറിൽ തന്നെ ഇതിൻ്റെ ബുക്കിംഗ് ഒക്കെ എടുത്തിട്ട് വാഹനം സെപ്റ്റംബർ ലാസ്റ്റോട് കൂടി തന്നെ ഡെലിവറി പ്രോസസ്സിലേക്ക് പോകും. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വളരെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസിലാണ് ഈ ഒരു വാഹനം വരാൻ പോകുന്നത്. ഈ ഒരു വ്ളോഗിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് the all new Mahindra Thar അർമദയുടെ 5 door എന്ന് പറയുന്ന മികച്ച ഒരു വാഹനത്തെക്കുറിച്ചിട്ടാണ്. എന്താണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട എക്സൈറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കാൻ കഴിയുന്നൊരു എലമെൻറ്റ് എന്ന് ചോദിച്ചാൽ ഇതിൻ്റെ പ്രൈസിംഗ് ആണ്. അത് മാത്രമല്ല, രണ്ട് ഓപ്ഷനിൽ ഈ ഒരു വാഹനം വരുന്നുണ്ട്. ഫോർ വീൽ ഡ്രൈവും അത് മാത്രമല്ല റിയർ വീൽ ഡ്രൈവും. ആ രണ്ട് ഓപ്ഷനിലും ഈ ഒരു വാഹനം വരുന്നുണ്ട്. മഹീന്ദ്ര ഒരുപാട് ഓപ്ഷൻസ് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അപ്പോൾ ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെടും എന്നൊരു വിശ്വാസത്തിൽ എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. 4 മീറ്ററിന് മുകളിലേക്ക് നിൽക്കുന്ന ഈ ഒരു വാഹനം നല്ല സ്റ്റെബിലിറ്റി ഉള്ള ഒരു വാഹനമായിരിക്കും. ഫസ്റ്റ് ഓഫ് ഓൾ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് എടുത്തു പറയട്ടെ, ഈ ഒരു വാഹനത്തിൻ്റെ സസ്പെൻഷൻ എന്ന് പറയുന്നത് സ്കോർപിയോ എന്നിലൊക്കെ കാണുന്ന വളരെ മികച്ച ഒരു സസ്പെൻഷനാണ്. അതായത് നമുക്കറിയാം, അഡാപ്റ്റീവായിട്ടുള്ള ഡാമ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുള്ള മികച്ച ഒരു സസ്പെൻഷൻ ആണ് സ്കോർപിയോ എന്നിലൊക്കെ ഉള്ളത്. ആ സെയിം സസ്പെൻഷൻ ഈ ഒരു വാഹനത്തിലേക്ക് വരും. നമുക്കറിയാം, നമ്മൾ 3XOയിലൊക്കെ കണ്ടിട്ടുള്ള രീതിയിലുള്ള ഇറക്റ്റായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ കുറച്ച് അപ്രൈറ്റ് ആയിട്ട് നിൽക്കുന്ന ആ രീതിയിലുള്ള ഒരു 10.25 ഇഞ്ചിൻ്റെ ഒരു മാസീവായിട്ടുള്ള ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഈ ഒരു വാഹനത്തിലേക്ക് വരും. സ്കോർപിയോ എന്നിലുള്ള അതേ സ്റ്റിയറിംഗ് വീല് തന്നെയായിരിക്കും വരുന്നത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സ്കോർപിയോ ക്ലാസിക്കിലൊക്കെ ഉള്ള ആ ഹൈഡ്രോളിക് സ്റ്റിയറിംഗ് ആയിരിക്കില്ല ഈ ഒരു വാഹനത്തിലേക്ക് വരുമ്പോൾ. ഈ ഒരു വാഹനത്തിൽ തീർച്ചയായിട്ടും ഇലക്ട്രോണിക് ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലുകളായിരിക്കും വരുന്നത്. പ്രധാനപ്പെട്ട പോയിന്റുകൾ ഇവയൊക്കെയാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു വാഹനം അഫോർഡബിൾ ആയിട്ടുള്ളൊരു റേറ്റിൽ ഇറക്കാനാണ് ഇപ്പോൾ മഹീന്ദ്ര പ്ലാൻ ചെയ്യുന്നത്. അതായത് ഈ ഒരു വാഹനം നമുക്ക് 12 ലക്ഷം രൂപയ്ക്ക് സ്റ്റാർട്ടിങ് എന്നുള്ള രീതിക്കായിരിക്കും ഈ ഒരു വാഹനം അതിൻ്റെ വേരിയൻറ്റുകളെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് പെട്രോളിൽ അവൈലബിൾ ആണ്, ഡീസലിൽ അവൈലബിൾ ആണ്. എഞ്ചിൻ ഓപ്ഷനിലേക്ക് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ 2.2 M Hawk എഞ്ചിനും 2 ലിറ്റർ M Stallion എഞ്ചിനും നിലനിർത്തും. അത് മാത്രമല്ല, നമ്മളെ വളരെ എക്സൈറ്റഡ് ആക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കോർപിയോ എന്നിലും XUV 700-ലൊക്കെ ഇവർ ഓൾറെഡി ഈ ഒരു വാഹനം ഈ രണ്ട് മോഡലുകളും ലോഞ്ച് ചെയ്ത സമയത്ത് തന്നെ വളരെ അഗ്രസീവായിട്ടുള്ളൊരു പ്രൈസിങ്ങിലാണ് ഈ ഒരു വാഹനങ്ങളെല്ലാം ലോഞ്ച് ചെയ്തത്. പിന്നീട് ക്രമേണ അങ്ങോട്ട് വില കൂട്ടുന്നൊരു പ്രതിഭാസം അവർ കാണിക്കുന്നുണ്ട്. കാരണം മഹീന്ദ്ര തുടങ്ങി വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗിമ്മിക്ക് എന്ന് തന്നെ ഞാൻ പറയാം, അതായത് ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ് ഇൻട്രൊഡക്ടറി പ്രൈസ് എന്ന് പറയുന്നത്. ആദ്യം വന്ന് ബുക്ക് ചെയ്യുന്നവർക്ക് ഈ ഒരു പ്രൈസിൽ കിട്ടും, രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ പ്രൈസ് കൂടും എന്നുള്ള രീതിക്കൊക്കെയാണ് ഇൻട്രൊഡക്ടറി പ്രൈസിനെ നമുക്ക് സിമ്പിളായിട്ട് നമ്മൾ വിശകലനം ചെയ്യുന്നത്. എന്നാൽ പോലും തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കോർപിയോ എന്നും XUV 700 ഒക്കെ ആദ്യം ഇറങ്ങിയ സമയത്ത് ഓൾമോസ്റ്റ് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു 12 ലക്ഷം 13 ലക്ഷത്തിനൊക്കെയാണ് ഈ ഒരു വണ്ടിയുടെ ബേസ് വേരിയൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ ഒരു സ്ട്രാറ്റജി തന്നെയാണ് ഇവിടെ മഹീന്ദ്ര ഥാറിൻ്റെ 5 ഡോറിലും അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, പണ്ട് XUV 300-ലൊക്കെ ഉണ്ടായിരുന്ന 1.5 ഡീസൽ എഞ്ചിൻ തിരിച്ചു വരാൻ പോവുകയാണ്. 117 PS പവറും 300 NM torque, ആ ഒരു എഞ്ചിൻ തിരിച്ചു വരാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു വാഹനത്തിൽ ഇത്തരത്തിലുള്ളൊരു വേർഷൻ ഉണ്ടായിരിക്കും. അതായത് ഈ 1.5 diesel engine 117 PS പവറും 300 NM ടോർക്കുമുള്ള ആ ഒരു വേർഷൻ, അത് 4 വീൽ ഡ്രൈവിൽ അവൈലബിൾ ആയിരിക്കില്ല എന്നുള്ളതാണ്. അത് റിയർ വീൽ ഡ്രൈവിൽ തന്നെയായിരിക്കും അവൈലബിൾ. അത് ഇനഫാണ്, അത് സഫീഷ്യൻ്റ് ആണ്. കാരണം ഇത്തരത്തിലുള്ളൊരു വാഹനത്തിന് ഈ ഒരു എഞ്ചിൻ തന്നെ സഫീഷ്യൻ്റ് ആണെന്നാണ് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഫ്രണ്ട് ഡോറ് കുറച്ച് വൈഡായിരിക്കും. സെക്കൻഡ് ഡോർ, അതായത് സെക്കൻഡ് റോ എന്ന് പറയുന്ന അവിടുത്തെ ഡോറുകൾ കുറച്ച് നാരോ ആയിരിക്കും. നമ്മൾ പഴയ സ്വിഫ്റ്റ്, അതായത് തേർഡ് ജനറേഷൻ സ്വിഫ്റ്റിലൊക്കെ കണ്ടിട്ടുള്ള രീതിയിലുള്ള സി പില്ലറിൻ്റെ മുകളിൽ നിൽക്കുന്ന ആ ഡോർ ഹാൻഡിൽ ടൈപ്പ് ആയിരിക്കും വരാൻ പോകുന്നത്. 19 ഇഞ്ചിൻ്റെ അലോയ് വീൽസാണ് വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ നമുക്കൊരുപാട് ഓപ്ഷൻസ് ലഭിക്കും. അതായത് നമുക്ക് 2.2 M Hawk engine വെച്ചിട്ടുള്ള ഡീസൽ എഞ്ചിൻ ഉണ്ടായിരിക്കും, 1.5 ഡീസൽ എഞ്ചിൻ ഉണ്ടായിരിക്കും. അത് മാത്രമല്ല എം സ്റ്റാലിയോൺ എന്ന് പറയുന്ന പെട്രോൾ എഞ്ചിനും ഉണ്ടായിരിക്കും. നിലവിൽ താറിൻ്റെ 3 ഡോറിലുള്ള പവർ ഫിഗേഴ്സ് തന്നെയായിരിക്കും ഈ എഞ്ചിനും പ്രൊവൈഡ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഈ പറയുന്ന രണ്ട് എഞ്ചിൻ, അതായത് എം ഹോക്കും ആണെന്നുണ്ടെങ്കിലും എം സ്റ്റാലിയൻ ആണെന്നുണ്ടെങ്കിലും ആ ഒരു സെയിം പവർ ഫിഗേഴ്സ് തന്നെയായിരിക്കും മെയിൻറ്റെയിൻ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിന് കുറച്ച് വീൽ ബേസ് കൂടുമ്പോൾ സ്റ്റെബിലിറ്റി കൂടും. അത് മാത്രമല്ല ഒരു അപ്രോക്സിമേറ്റ്ലി ഒരു 280 കിലോഗ്രാമൊക്കെയാണ് കൂടാൻ സാധ്യത എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. 250 to 280 approximately അത്രയൊക്കെയാണ് ഇതിൻ്റെ വെയിറ്റ് കൂടാൻ സാധ്യത എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, താറ് 4 വീലിൽ അവൈലബിൾ ആയിരിക്കും, റിയർ വീൽ അവൈലബിൾ ആയിരിക്കും, എം സ്റ്റാലിയോൺ, അത് മാത്രമല്ല എം ഹോക്ക് എഞ്ചിനിലും അവൈലബിൾ ആയിരിക്കും, 1.5 ഡീസൽ എഞ്ചിനിലും അവൈലബിൾ ആയിരിക്കും. ഇവിടെ ഈ 1.5 XUV 300-ലൊക്കെ നമ്മൾ കണ്ട ആ ഒരു ഡീസൽ എഞ്ചിനുള്ള വേർഷൻ്റെ വില എന്ന് പറയുന്നത് 11.50, അതായത് 11.5 ലക്ഷം രൂപ അപ്രോക്സിമേറ്റ്ലി എക്സ് ഷോറൂം പ്രൈസ് വെച്ചിട്ട് ഈ ഒരു വാഹനത്തിന് നല്ല രീതിക്കൊരു മാർക്കറ്റിംഗ് ഹൈപ്പ് ഉണ്ടാക്കാനാണ് മഹീന്ദ്ര ഇപ്പോൾ ശ്രമിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഥാറിൻ്റെ 3 ഡോർ ഉണ്ടല്ലോ, അത് ലോഞ്ച് ചെയ്ത സമയത്ത്, ലോഞ്ച് ചെയ്യുക എന്ന് പറയുന്നത് അതിൻ്റെ റിയർ വീൽ ഡ്രൈവ് മാത്രം, അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആ ഒരു വേർഷൻ ലോഞ്ച് ചെയ്ത സമയത്ത് 9.99 ആയിരുന്നു അതിൻ്റെ ഒരു എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത്. നമ്മൾ പലപ്പോഴും പല യൂട്യൂബേഴ്സ് റിവ്യൂ ചെയ്ത് കണ്ടത് അതിൻ്റെ ബേസ് മോഡൽ ആയിരുന്നില്ല. ഈ 9.99 lakh ex showroom price വെച്ചിട്ടുള്ള മോഡൽ വളരെ അപൂർവമായിട്ടാണ് നമ്മൾ കാണുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, അത്തരം മോഡലുകൾക്ക് വെയിറ്റിംഗ് പീരീഡ് കൂടും. അപ്പം ഇവിടെയും ആ ഒരു സ്ട്രാറ്റജി തന്നെയാണ് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ബേസ് വേരിയൻറ്റിന് നല്ല രീതിക്ക് വെയിറ്റിംഗ് പീരീഡ് ഉണ്ടായിരിക്കും, പിന്നെ പതുക്കെ പതുക്കെ അവർ വില കൂട്ടി കൂട്ടി വെക്കും. ഇപ്പോൾ ഈ 9.99 ലാക്കിന് ലോഞ്ച് ചെയ്ത ഥാറിൻ്റെ 3 door rear wheel drive version ഇപ്പോൾ ഓൾമോസ്റ്റ് 11.5 ലക്ഷം രൂപ അതിനോടൊക്കെ അടുത്ത് എക്സ്ഷോറൂം പ്രൈസ് ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഥാറിൻ്റെ 5 door വരുമ്പോഴത്തേക്കും ഏകദേശം ഒരു 11.5 ലക്ഷം രൂപയ്ക്കൊക്കെ അവർ ലോഞ്ച് ചെയ്തിട്ട് പിന്നെ അങ്ങോട്ട് വില കൂട്ടും. അപ്പോൾ ഇനീഷ്യലി ഈ ഒരു വാഹനം വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ലഭിക്കും. അത് മാത്രമല്ല, ഏറ്റവും കൂടുതൽ ബുക്കിംഗ് ഈ ഇത്തരത്തിലുള്ള ഈ ഒരു ബേസ് വേരിയൻറ്റിന് അല്ലെങ്കിൽ അട്രാക്റ്റീവ് പ്രൈസിൽ വരുന്ന വേരിയൻസിനൊക്കെ വരുമ്പോഴത്തേക്കും ഒരുപാട് ബുക്കിംഗ് പീരീഡ്സ് അല്ലെങ്കിൽ എന്താ പറയുന്നത് വെയിറ്റിംഗ് പീരീഡ് ഒരുപാട് കൂടും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു വാഹനം ലോഞ്ച് ചെയ്യാൻ തയ്യാറെടുക്കുകയാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് ARAI സർട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ഒരു ക്യാമഫ്ലാജ് ചെയ്തു നമുക്ക് പറയാൻ കഴിയില്ല. അത്തരത്തിൽ വളരെ എന്താ പറയുന്ന ഓപ്പണായിട്ട് ഈ ഒരു വാഹനം ഇപ്പോൾ അതിൻ്റെ പിക്ചേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒറ്റ വാക്കിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനം ലോഞ്ചിന് തയ്യാറെടുക്കുകയാണ്. അതായത് ഓഗസ്റ്റ് 15-ന് ഈ ഒരു വാഹനം ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇനി ഥാറ് ഓഫ് റോഡ് പർപ്പസിന് മാത്രമല്ല, ഡേ ടു ഡേ കമ്മ്യൂട്ടേഷന് വേണ്ടിയിട്ടും നമുക്ക് ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളതാണ് ഥാറിൻ്റെ ഒരു പ്രസൻസ് അല്ലെങ്കിൽ റോഡ് പ്രസൻസ് എന്ന് പറയുന്നത്. അതാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ്. അത് നമുക്കത് എന്താ പറയുന്നത്, അത് ആ റോഡിൽ ആ ഒരു വാഹനം കാണണം. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു റാംഗ്ലർ എന്ന് പറയുന്ന അല്ലെങ്കിൽ നമുക്കൊരു ഇന്ത്യൻ റാംഗ്ലർ എന്നൊക്കെ പറയാം. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.